2.5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ഹരിയാന പോത്താണ് ഈ കാണുന്നത്. നമ്മളുള്ള നമ്മുടെ പാലക്കാട് നമ്മുടെ ജെയിംസ് ചേട്ടന്റെ ഫാമിലാണ്. ഇതുകൂടാതെ വേറെ ഒരു 10-17 പോത്തുകളുണ്ട് കേട്ടോ. ഇവിടെ നിൽക്കുന്നതിൽ ഏറ്റവും വലിയ പോത്താണ് നമ്മുടെ ഈ കാണുന്ന മണിക്കുട്ടൻ. മണിക്കുട്ടൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഒരു വയസ്സുള്ള ഇപ്പോൾ കൊണ്ടുവന്നാണ്. ഇപ്പം 1.5 വർഷം കൊണ്ടാണ് ഈ ഒരു സൈസിലോട്ട് നമ്മൾ എത്തിച്ചിരിക്കുന്നത്. സൈലേജ്, കാലിത്തീറ്റ, അതുപോലെ തന്നെ പച്ചപ്പുല്ല് ഇത് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. തൊഴുത്തിനകത്ത് തന്നെ ഇട്ട് പുറംലോകം കാണിക്കാതെ വളർത്തിയ ഒരാളാണ്. ഇന്ന് വീഡിയോയ്ക്ക് വേണ്ടി ആദ്യമായിട്ടാണ് നമ്മൾ വെളിയിൽ ഇറക്കുന്നത്. അപ്പോൾ നമ്മൾ പരിചയമില്ല, അതിൻ്റെ ഒരു കുറുമ്പ കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. നമ്മളൊരു പിക്കപ്പിലും ഒരു ട്രാക്ടറിലുമായിട്ടാണ് ആളെ കെട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള പോത്തെല്ലാം ഇവനെക്കാട്ടി ചെറുതാണ്. ഒരു 5 വർഷമായിട്ട് പുള്ളിക്കാരന് പോത്ത് കൃഷി ചെയ്യുന്നുണ്ട്. ഇവൻ്റെ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത് കണ്ടല്ലോ. അത്യാവശ്യം നല്ല സൈസുള്ള ഇന്ന് കേരളത്തിലുള്ളതിൽ ഈ ഒരു പ്രായത്തിൽ 2.5 വയസ്സിൽ ഈ ഒരു സൈസ് എത്തിയ പോത്തുകൾ വളരെ കുറവാണ് കേട്ടോ. ശരിക്കും അറിയില്ല, murrah എന്ന് പറയുമ്പോൾ ഒരു 5-6 വയസ്സ് വരെ നല്ല രീതിയിൽ തൂക്കം എത്തും. ഇവനെ കൊണ്ടുപോയി നിർത്തുവാണെന്നുണ്ടെങ്കിലും ഇനി എങ്ങനെയായാലും ഒരു 10,500, 1,500, 2000 കിലോ വരെ ആക്കാൻ പറ്റുന്ന ജനുസിൽപ്പെട്ട പോത്താണിത്. ഒരു കളിയാണ്, വലിയ പ്രശ്നമൊന്നും തന്നെ ഇല്ല. ഒന്ന് പിടിച്ചു നോക്കാം, കണ്ടോ, കുഴപ്പമൊന്നുമില്ല കണ്ടോ. ആർക്കായാലും ഇണക്കാൻ പറ്റുന്നൊരു ഇതാണ് കേട്ടോ. കുറേ നേരം നമ്മളിവിടെ കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ വളർത്താനായാലും നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പെരുന്നാളൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ് നമ്മുടെ മണിക്കുട്ടൻ. നമ്മുടെ പാലക്കാടാണ്. ജെയിംസ് ചേട്ടനെ പരിചയപ്പെടുത്തുന്നുണ്ട്. ചേട്ടൻ്റെ നമ്പറൊക്കെ വീഡിയോക്കകത്തുണ്ട്. ബാക്കിയുള്ള പോത്തിനെല്ലാം കാണിക്കുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചേട്ടനെ ഒന്ന് വിളിച്ചോളൂ. ജെയിംസ് ചേട്ടൻ എത്ര വർഷമായിട്ട് പോത്തിനെ വളർത്തുന്നുണ്ട്?
പോത്തിനെ വളർത്തുന്നിപ്പം 6 വർഷമായി.
6 വർഷമായിട്ട് സ്ഥിരമായിട്ടുണ്ട്.
6 വർഷമായിട്ട് സ്ഥിരമായി വളർത്തുന്നുണ്ട്. ആ, നമുക്കിപ്പം നിലവിൽ 17 എണ്ണമുണ്ട്.
ഇപ്പം നിലവിൽ ഇപ്പം നമുക്ക് എത്ര പോത്തുണ്ട് നമ്മുടെ ഫാമിൽ? 17 പോത്തുകളുണ്ട് നമ്മുടെ പെരുന്നാളിന് കൊടുക്കാനായിട്ട്.
17 പോത്തുണ്ട് പെരുന്നാളിന് കൊടുക്കാൻ.
ഉള്ളതിൽ വലുത് ഇവനാണോ?
ഉള്ളതിലെ വലുതുവൻ പിന്നെ മണിക്കൂട്ടൻ.
ഇവൻ്റെ പേരെന്താ ചേട്ടാ? മണിക്കുട്ടൻ. ഇപ്പൊ മണിക്കുട്ടനെ നമ്മൾ രണ്ട് സ്ഥലം, ഒരു ട്രാക്ടറിലും ഒരു പിക്കപ്പയിലുമായിട്ടാണ് നമ്മൾ കെട്ടി നിർത്തിയേക്കുന്നത് അല്ലേ?
അതെ.
അങ്ങനെ മര്യാദ നിൽക്കത്തില്ല ഇവന്.
ആ, ഇച്ചിരി കുറുമ്പുണ്ട്.
ഇച്ചിരി കുറുമനാണോ? കുറുമ അല്ലേ? ഇവരങ്ങനെ വെളിയിലോട്ട് പൊതുവെ ഇറക്കാറില്ല കേട്ടോ അവരെ.
ഇല്ല, പുറമില്ല, തൊഴുത്തിനകത്ത്.
അതൊക്കെ തൊഴുത്തിനകത്ത് തന്നെയാണ്. ഓക്കെ, ഇത് എത്ര നാളായിട്ട് മണിക്കുട്ടൻ നമ്മുടെ ഫാമിൽ വന്നിട്ട്?
നമ്മുടെ ഫാമിൽ വന്നിട്ട് ഇപ്പോൾ 1.5 വർഷമായി.
1.5 വർഷമായിട്ടുള്ളൂ. എത്ര വയസ്സുണ്ട് ഇവന്?
ഇവനിപ്പോൾ 2.5 വയസ്സായി.
2.5 വയസ്സ്. അപ്പോൾ ഒരു വയസ്സ് പ്രായമുള്ളപ്പോൾ കൊണ്ടുവന്നല്ലേ?
ആ, 1 വയസ്സേ പ്രായമുള്ളൂ.
ഓക്കെ. കൊണ്ടുവന്നപ്പം മുഴുവൻ അത്യാവശ്യം നല്ല സൈസ് ഉണ്ടായിരുന്നു അതോ ഒരു മീഡിയം
ആ, അത്യാവശ്യം മീഡിയം, ഒരു 200 കിലോ വെയിറ്റ്.
അത്രേ ഉള്ളായിരുന്നു?
ആ
200 കിലോ ഉള്ള ആളാണ് 1.5 വർഷം കൊണ്ട് ഒരു ഇത്രയും ഒരു പൊക്കത്തിലോട്ട് എത്തിയതല്ലേ?
ആയിരത്ത്
എപ്പോഴെങ്കിലും നമ്മൾ തൂക്കി നോക്കി എന്തെങ്കിലും നോക്കിയിട്ടുണ്ടോ?
തൂക്കി നോക്കിയിട്ടില്ല.
ഒന്നുമില്ല.
ഇല്ല.
നമ്മൾ കാണുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല, ഇന്ന് കേരളത്തിലുള്ളതിൽ തന്നെ അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ളൊരു പോത്ത് അല്ലേ നമ്മുടെ murrah ഇനത്തില്.
അതെ, മുറയനത്ത്
ഓക്കെ, എന്താണ് മണിക്കൂട്ടൻ്റെ തീറ്റയും കാര്യങ്ങളെല്ലാം?
തീറ്റ സൈലേജ് കൊടുക്കുന്നുണ്ട്.
ശരി, ആ പച്ചപ്പുല്ല്
പിന്നെ നല്ല പച്ചപ്പുല്ല്, ആ സൂപ്പർ നാപ്പിൻ്റെ പച്ചപ്പുല്ലാണ് കൊടുക്കുന്നത് കൂടുതൽ.
കൊടുക്കുന്നത്. നമ്മുടെ വൈക്കോൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
വൈക്കോല് കുറേശ്ശെ വൈക്കോല് ഒരു നേരം ഇട്ട് കൊടുക്കും.
ഓക്കെ, ചേട്ടന് പിന്നെ ഇതിന്റെ സൈലൈൻ്റെ പരിപാടിയും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലേ?
അതെ.
തീറ്റയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇല്ല ഇല്ല,
സാധാരണ ചേട്ടന് പോത്തുകുട്ടികളെ എടുത്തിട്ട് നമ്മൾ പെരുന്നാൾ നോക്കിയാണ് കൊടുക്കാറുള്ളത്?
ആ പെരുന്നാളിനും കൊടുക്കാറ്.
കൊടുക്കാറുള്ളത് അല്ലേ? ഓക്കെ, ഇതിപ്പോ നമ്മുടെ ഈ വലിയ പെരുന്നാളിന് പറ്റിയ ഒരു സാധനമാണ് നമ്മുടെ മണിക്കൂട്ടല്ലേ?
അതെ അതെ അതെ,
ശരിക്കും 2.5 വയസ്സെന്ന് പറയുമ്പോഴൊന്നും ആയിട്ടില്ല വളർച്ച.
ആയിട്ടില്ല.
ഈ murrah എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു 5-6 വയസ്സ് വരെ അല്ലേ?
ആ 5 വയസ്സ് 6 വയസ്സ് വരെ വളർത്തിയാലും നമുക്ക് ഇതിൻ്റെ ശരിക്കും ഇത് വരുള്ളൂ.
അതെ,
ഇനി ഒരു 5 വർഷം വരെ വളർത്തുകയാണെങ്കിൽ ഇവനൊരു 2500 കിലോ വെയിറ്റ് വരെ വരാം.
ആ അത്രയും രീതിയിൽ നമുക്ക് അത്രയും ക്ഷമയില്ലല്ലോ അല്ലേ?
ആ ശരി,
നമുക്കത്ര ക്ഷമയല്ല. അത്യാവശ്യം 1.5 വർഷമാകുമ്പം പൈസയ്ക്ക് ആവശ്യം വരുമ്പോൾ നമ്മൾ കൊണ്ട് കൊടുക്കും അല്ലേ?
ഓക്കെ ഓക്കെ,
ശരിക്കും ഈ ഒരു പോത്തിനെ നിങ്ങൾ കാണുമ്പോൾ 2.5 വയസ്സാണ് ഈ ഒരു പോത്തിനായിട്ടുള്ളൂ. ഇപ്പൊ തന്നെ ആയാലും മതിപ്പ് നമ്മൾ നോക്കി ദൃഷ്ടിയിൽ നമ്മളൊരു 1000 അടുപ്പിച്ച് നമുക്ക് പറയാം, ഒത്തിരി തള്ളലൊന്നുമില്ല അല്ലേ? അപ്പൊ എന്തായാലും കൊണ്ടുപോയി കഴിഞ്ഞാൽ ഫാമുകാർക്കായാലും അല്ലെന്നുണ്ടെങ്കിൽ ഇവനെ വലിയൊരു പോത്താക്കണമെന്നുണ്ടെങ്കിൽ അവർക്കായാലും പറ്റി വളർത്താനായാലും പറ്റിയൊരു പോത്താണ്.
ആ വളർത്താനാവും.
കാരണം എവിടുന്നാ നമ്മുടെ ഈ ഒരു പോത്തിനെ കൊണ്ട്, നമ്മുടെ മണിക്കൂട്ടനെ കൊണ്ടുവന്നത്?
മണിക്കുട്ടനെ ഹരിയാനയെന്ന്.
ഹരിയാന എന്നുള്ള ഹരിയാന
നമ്മുടെ റെജി എന്ന് പറഞ്ഞ ആൾ.
നമ്മുടെ കുതിരാൻ അല്ലേ? നമ്മുടെ ദാണ്ട് നിൽക്കുന്ന മുതലാളി നിൽക്കുന്നു അല്ലേ?
ആ ഉദരം മുറഫാം.
മുതലാളിയല്ല, മുതലാളി ഇപ്പൊ നമ്മുടെ ജെയിംസ് ചേട്ടനാണ്. ഹരിയാനയിൽ നിന്ന് കൊണ്ട് നമ്മുടെ murrah ഇനത്തിൽപ്പെട്ട പോത്താണ്. അതിൻ്റെ ഒരു വളർച്ചയുണ്ട് ഇത്ര. ഇതാണ് നമ്മൾ നല്ല രീതിയിൽ നമ്മൾ ഫീഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല തൂക്കം എത്തും അല്ലേ?
തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും.
ഓക്കെ ചേട്ടാ, ഇതല്ലാതെ ബാക്കിയുള്ള പോത്തുകൾ എത്ര ഉണ്ടോ നോക്കിപ്പം?
ബാക്കിയുള്ളത് ഒരു 17 എണ്ണം ഉണ്ട് നമുക്ക് പെരുന്നാളിന് പറ്റിയത്.
ഇത് നമുക്ക് പെരുന്നാളിന് പറ്റിയ സാധനങ്ങൾ, പെരുന്നാളിന് പറ്റിയ സാധനങ്ങൾ
ആ ഇത്രയും ഹൈറ്റില്ല, ഏകദേശം ഇതിൻ്റെ 90%.
ഒരു 500-600 കിലോ റേഞ്ചിലുള്ള സാധനങ്ങളല്ലേ?
ആ വെയിറ്റുള്ളൂ. ആ
ഓക്കെ, നമുക്ക് ഉള്ളതിൽ നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ ഈ ഒരു മണിക്കൂട്ടനാണ്. സത്യം പറഞ്ഞാൽ ഇവരെ അങ്ങനെ വെളിലോകം കാണാതെ നിങ്ങൾ ഷെഡിനകത്ത് തന്നെ ഇട്ട് വളർത്തുന്നതല്ലേ?
അതെ അതെ.